ഈ മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. അതിങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ അതിനെ ഇളകി മറിയുന്നത് എന്ന പദം തന്നെ ഖുർആനിൽ അല്ലെങ്കിൽ അറബി ഭാഷയിൽ ഉപയോഗിച്ചത്. ഖൽബ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ പദത്തിൻ്റെ അർത്ഥം മരുഭൂമിയിലുള്ള ഒരു ഉണങ്ങിയ ഇല കാറ്റിൻ്റെ രീതിക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുകയും മറിയുകയും ചലിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു വസ്തുവിനാണ് അറബി ഭാഷയിൽ ഖൽബ് എന്ന് പറയുക. നമ്മുടെ മനസ്സിന്, മനസ്സ് എന്ന് നമ്മൾ പറയാണ്, നമ്മൾ പറയുകയാണ് മനസ്സെന്ന്. അള്ളാഹു പ്രയോഗിച്ച വാക്കും അതുതന്നെയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഇളകി മറിയുന്ന ഈ സ്വഭാവം അതിനെ കവർ ചെയ്തിട്ടുള്ള നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അതാണ് ഒരു അത്ഭുതം. നമ്മുടെ കണ്ണിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, കാതിനെ നിയന്ത്രിക്കാൻ പറ്റും, നാവിനെ നിയന്ത്രിക്കാൻ പറ്റും, മറ്റു അവയവങ്ങളെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ കൽബിനെ അങ്ങനെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റില്ല. ഒരു വിഷയത്തിൽ ഉറപ്പിച്ചു നിർത്താനും പറ്റില്ല, നമുക്ക് കഴിയില്ല. അത് ആ ഹൃദയത്തെ അല്ലെങ്കിൽ ആ മനസ്സിനെ, കൽബിനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ സ്വഭാവം നൽകിയ അള്ളാഹു തന്നെ അതിനെ ഉറപ്പിച്ചു നിർത്തണം. അതുകൊണ്ടായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള, ഒരു പക്ഷേ പ്രാർത്ഥിച്ചു വരുന്ന അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ. അപ്പോൾ നമ്മളല്ല മാറ്റിമറിക്കുന്നത്, അതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. യുഖല്ലിബുഹു കൈഫ യശാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ അതിനെ ഇളക്കി മറിക്കാം. അവനൊരു മഷിയത്തുണ്ട്, അതിന് കാരണമുണ്ടാവും.
ആ മശീയത്ത് സബബിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങോട്ട് മറിക്കാനും ഇങ്ങോട്ട് മറിക്കാനും, വിശ്വാസിയെ അവിശ്വാസിയാക്കാനും അവിശ്വാസിയെ വിശ്വാസത്തിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനും വിശ്വാസത്തിൽ സന്ദേഹവാദിയാക്കി മാറ്റാനും വെറുതെ അല്ല ചെയ്യില്ല. അതിനൊരു കാരണമുണ്ടാവും, അത് ഈ വ്യക്തി തന്നെയായിരിക്കും. അപ്പോൾ നമ്മളവിടെ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിൽ, നിൻ്റെ മതത്തിൽ, നിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുന്ന ആ ആശയത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ എന്നാണ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലൽ ഈമാൻ. അങ്ങനെയുണ്ട്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന രക്ഷിതാവേ, എൻ്റെ ഹൃദയത്തെ ഈമാനിൽ, നിന്നിലുള്ള ദൃഢവിശ്വാസത്തിൽ, സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ഹൃദയം ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും. ആ ഹൃദയത്തിൻ്റെ ഉടമ എന്നവകാശപ്പെടുന്ന നമുക്ക് അതിൻ്റെ പൂർണ്ണ അധികാരമില്ല. ആത്യന്തികമായി അതിനെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അവൻ തിരിച്ചു വിട്ടിടത്തേക്കാണ് അത് പോവുക. അതുകൊണ്ടാണ് ആ പ്രാർത്ഥനയിൽ മറ്റൊരു ശൈലിയിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, യാ മുസ്വരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിച്ചുവിടുന്നവനെ. സൊറഫ എന്ന് പറഞ്ഞാൽ തിരിച്ചുവിട്ടു. സരിഫ് ഖൽബി അലാ ദീനിക, എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിലേക്ക് നീ തിരിച്ചുവിടണമേ. അപ്പോൾ നമ്മുടെ ഒരു നിസ്സഹായതയാണ് അവിടെ. അതുകൊണ്ടാണ് ഹിദായത്ത് അള്ളാഹുവിങ്കിൽ നിന്നാണ് എന്ന് നമ്മൾ പറയാനുള്ള കാരണം, അള്ളാഹു തന്നെ പറയാനുള്ള കാരണം. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞതാണ്, നബിയുടെ മൂത്താപ്പ അബൂ താലിബ് ഇസ്ലാം ഉൾക്കൊണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ തൗഹീദിലേക്ക് വന്നെങ്കിൽ, മുഹമ്മദ് നബിയുടെ റിസാലത്ത് അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ന് നബിയുടെ നബിക്ക് വലിയ താല്പര്യമുണ്ട്, അദമ്യമായ താല്പര്യമുണ്ട്. കാരണം ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചത് അബൂ താലിബാണ്.
നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചത് തന്നെ മൂത്താപ്പ മരണപ്പെട്ടതിന് ശേഷമാണ്. അതിനു മുമ്പ് പോകേണ്ട ആവശ്യമില്ല. കാരണം നല്ല ഒരു സംരക്ഷണ ഭിത്തിയായി മൂത്താപ്പ അവിടെ നിൽക്കുന്നുണ്ട്. മൂത്താപ്പ പറഞ്ഞിട്ടുണ്ട്, ഇദ്ഹബ് അലാ റിസ്ലിക, നീ നിൻ്റെ വഴിക്ക് പോയിക്കോ, ഫസ്ന മാ ശിഅ്ത, നീ ഉദ്ദേശിച്ചതൊക്കെ ചെയ്തോ, നീ വാദിക്കുന്ന ആശയത്തിലേക്ക്, നിൻ്റെ ആദർശത്തിലേക്ക് നീ ജനങ്ങളെ ക്ഷണിച്ചോ, നീ പൊയ്ക്കോ. വല്ലാഹി ലൻ യസിലൂ ഇലൈക ബിജംഇഹിം ഹത്താ ഉവസ്സദ ഫിത്തുറാബി റമീമാ. ഖുറൈശികൾ നിന്നൊന്നും ചെയ്യൂല, അവർ നിൻ്റെ അടുത്തേക്ക് നിന്നെ ഉപദ്രവിക്കാനോ ശല്യം ചെയ്യാനോ മർദ്ദിക്കാനോ പീഡിപ്പിക്കാനോ വരില്ല. മൂത്താപ്പ അവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഹത്താ ഉവസ്സദ ഫിത്തുറാബി റമീമ, ഞാൻ മണ്ണിൽ ലയിച്ച് ദ്രവിക്കുന്നത് വരെ അവർക്കതിന് കഴിയില്ല. അങ്ങനെ സംരക്ഷണം നൽകിയ മൂത്താപ്പ മരണവേളയിലെങ്കിലും ഈ തൗഹീദിൻ്റെ ആശയം ഒന്ന് അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ന് കരുതി റസൂലുള്ള തലക്ക് ഭാഗത്തിരുന്ന് പറയുന്നുണ്ട്, ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂത്താപ്പ ഈ വൈകിയ വേളയിലെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയോ? അപ്പോൾ എല്ലാവരോടുണ്ട് അദ്ദേഹത്തിൻ്റെ മറ്റു ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആദർശ ബന്ധുക്കളായ കുടുംബങ്ങളൊക്കെ അവിടെയുണ്ട്, അബ്ദുമനാഫിൻ്റെ മറ്റു കുടുംബങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അവർക്കത് ശ്രദ്ധിക്കുകയാണ് അദ്ദേഹം എന്താ പറയുന്നത്. അവസാനം അദ്ദേഹം പറഞ്ഞത്, അന അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, ഞാൻ എൻ്റെ ഉപ്പയും നിൻ്റെ ഉപ്പാപ്പയുമായ അബ്ദുൽ മുത്തലിബിൻ്റെ അതേ ആദർശത്തിൽ, നീ കൊണ്ടുവന്ന ഈ പുതിയ ആദർശത്തിൽ ഈ വൈകിയ വേളയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം നബിക്ക് വല്ലാത്ത വേദന ഉണ്ടായി. അപ്പം ഇറങ്ങിയ ആയത്ത, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. മുഹമ്മദേ പ്രവാചക, നീ ഇഷ്ടപ്പെട്ട, അത് അഹ്ബബ്ത ഉദ്ദേശിച്ചതല്ല, നീ ഇഷ്ടപ്പെട്ട, നിനക്കേറ്റവും ഇഷ്ടപ്പെട്ടവരും വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ആളുകളെ ഹിദായത്തിലേക്ക്, സന്മാർഗത്തിലേക്ക്, നന്മയിലേക്ക്, എൻ്റെ ദീനിലേക്ക്, എന്നിലുള്ള വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ നിനക്ക് കഴിയില്ല. വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ.
മറിച്ച് അള്ളാഹു അവൻ ഉദ്ദേശിച്ചവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അവൻ ഉദ്ദേശിക്കണമെങ്കിൽ അതിന് ചില, ഞാൻ നേരത്തെ പറഞ്ഞു, സബബുകളുണ്ട്. വെറുതെ അല്ല, വെറുതെ അങ്ങോട്ട് ഉദ്ദേശിക്കല്ല. ജനങ്ങൾ അങ്ങനെ വിചാരിച്ചു അള്ള കുറേ ആൾക്കാരെ നരകത്തിൽ, കുറേ ആൾക്കാരെ സ്വർഗത്തിൽ, കുറേ ആളുകൾക്ക് ഹിദായത്ത് കൊടുക്കുക, മറ്റ് കുറേ ആളുകൾക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെയല്ല, അത് കൊടുക്കുന്നതിനൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഖുർആനിൽ തന്നെ ഒരായത്തുണ്ട്, വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. നിങ്ങളറിയണം, അള്ളാഹു ഒരു മനുഷ്യൻ്റെയും അവൻ്റെ ഹൃദയത്തിൻ്റെയും ഇടയിൽ മറയിടും. ഈ മനുഷ്യൻ നല്ല വ്യക്തിയായിരിക്കും, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, പി എച്ച് ഡി ഒക്കെ ഉണ്ടാവും, ഡോക്ടറേറ്റൊക്കെ ഉണ്ടാവും, ഡബിൾ ഡോക്ടറേറ്റൊക്കെ ഉണ്ടാവും, ബുദ്ധിമാനാവും. പക്ഷേ ചിന്താഗതിയും വിശ്വാസവും നോക്കുമ്പോൾ അങ്ങേയറ്റം പാപ്പരത്വമായിരിക്കും, യാഥാസ്ഥികതയായിരിക്കും. അപ്പോൾ നമ്മൾ പറയും, എങ്ങനെ അങ്ങനെ ആവുന്നു? അയാൾ ബുദ്ധിയുള്ള മനുഷ്യനല്ലേ, വിദ്യാഭ്യാസമുള്ള ആളല്ലേ, ചിന്താശക്തിയുള്ള ആളല്ലേ? പക്ഷെ അള്ള പറയാണ്, ആ വ്യക്തിയുടെയും അയാളുടെ ഹൃദയത്തിൻ്റെയും ഇടയിൽ അള്ളാഹു ഒരു മറയിടും. അപ്പോൾ വ്യക്തിക്കനുസരിച്ച് ഉയരാൻ ഹൃദയത്തിന് കഴിയില്ല. എത്രയോ ആളുകളുണ്ടല്ലോ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കാൻ കഴിയാത്തവർ. നല്ല വിദ്യാഭ്യാസം, നല്ല അറിവുണ്ട്. അവരോട് ചോദിക്കുകയാണ്, ഈ പ്രപഞ്ചത്തിലെ ഒരു പരമാണു സ്വയംഭൂവായിട്ടുണ്ടാകുമോ? അപ്പോൾ അവർ പറയുമില്ല. ഒരു സൂചി എടുത്ത് പറയാണ്, ഇത് വെറുതെ ഉണ്ടായതാണ്, ആരും ഉണ്ടാക്കിയതല്ല, പ്ലാനിങ് ഇല്ല, പ്ലാനഡ് പരിപാടിയല്ല, യാദൃശികമായിട്ടുണ്ടായതാണ്. അയാൾ ശക്തമായിട്ട് എതിർക്കും, അങ്ങനെ വരില്ല. എങ്കിൽ ആ സൂചിക്ക് ഇങ്ങനെ മുന വേണമെന്നും ആ സൂചിയുടെ പിൻഭാഗത്ത് നൂല് കോർക്കാൻ ഒരു ദ്വാരം വേണമെന്നും യാദൃച്ഛികതക്കറിയില്ല, പ്രകൃതിക്കറിയില്ല. അതുകൊണ്ട് ഇത് യാദൃച്ഛികമല്ല, സ്വോദ്ദേശമാണ്. എന്നിട്ട് ഈ ദൃശ്യപ്രപഞ്ചം, മഹാപ്രപഞ്ചം, മനുഷ്യൻ കണ്ടതിൽ വെച്ച് ഏറ്റവും അത്ഭുതകരമായ പതിനായിരം കോടി ഗാലക്സികളടങ്ങുന്ന ഒരു ഗാലക്സി എന്ന് പറയുമ്പോൾ പതിനായിരം കോടി സൗരയൂഥമാണ്. നമ്മുടെ സൂര്യനും അതിൻ്റെ ചുറ്റുമുള്ള കറങ്ങുന്ന ഗ്രഹങ്ങളടക്ക അതിനാണ് സൗരയൂഥം എന്ന് പറയുക. അതിലൊരു ചെറിയ ഗോളമാണ് ഭൂമി. അങ്ങനെയുള്ള പതിനായിരം കോടി സൗരയൂഥം കൂടിയതിനാണ് ഒരു ഗാലക്സി എന്ന് പറയുക. അങ്ങനെയുള്ള പതിനായിരം കോടി ഗാലക്സികളാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്.
അത്ര വലിയ ഈ പ്രപഞ്ചം വെറുതെ ഉണ്ടായി എന്ന് ഇതേ ആൾ വിശ്വസിക്കുന്നു. അപ്പോൾ ബുദ്ധിയുണ്ടായിട്ടെന്താ, അറിവുണ്ടായിട്ടെന്താ? അയാളുടെയും അയാളുടെ ബുദ്ധിയുടെയും ഇടയിൽ അള്ളാഹു തആല മറയിട്ടിരിക്കുന്നു. അതിനൊരു കാരണമുണ്ടാവും. ഒരുപക്ഷെ അയാൾ സ്വയം അഹങ്കാരിയാവും, നിഷേധിയാവും, ധിക്കാരിയാവും, സത്യം അംഗീകരിക്കാൻ കഴിയാത്തവനാവും. അറിവുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിയുണ്ട്, യുക്തിയുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആളുകൾക്ക് തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തത് അതുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ അയാൾക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു മറ അള്ളാഹു ഇട്ട് കൊടുത്തിരിക്കും. പിന്നൊന്നും ചെയ്യാൻ പറ്റൂല. ഇത് ശരിക്കും മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ വളരെയേറെ ജാഗ്രതയും ജാഗ്രതയും നമ്മളെപ്പറ്റി, നമ്മുടെ വിശ്വാസത്തെപ്പറ്റി, നമ്മുടെ ആദർശത്തെപ്പറ്റി, നമ്മൾ സ്വീകരിക്കുന്ന നയങ്ങളെപ്പറ്റി, നമ്മൾ ഉൾക്കൊള്ളുന്ന ആദർശത്തെപ്പറ്റി യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതും ഒരു വേള ഭയപ്പെടേണ്ടതും. ഒരു തരത്തിലുള്ള സ്വാർത്ഥതയുമില്ലാതെ റബ്ബിനോട് നിഷ്കളങ്കമായി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ സന്മാർഗത്തിൻ്റെ പാതയിലെത്താൻ കഴിയൂ. അതുകൊണ്ടാണ് പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നടത്തുന്ന ഏറ്റവും ഹൃദയസ്പർക്കായ പ്രാർത്ഥനയിൽ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഞാനൊരു മുസ്ലിയാരുടെ പ്രഭാഷണം പഠിത്ത് ഇന്നലെ കേട്ടു ഇന്നലെ കേട്ടു മൊബൈലിൽ. അയാൾ പറയാണ്, സ്വർഗത്തെ പറ്റിയല്ലല്ലോ ചോദിക്കുന്നത്. ശരിയാണ്, സ്വർഗത്തെ പറ്റിയല്ല, സ്വർഗം തരണേന്നല്ല പറയുന്നത്. അവിടെ പ്രാർത്ഥിക്കാവുന്ന പ്രധാനപ്പെട്ട പ്രാർത്ഥന സ്വർഗം തരണേന്നാണ്, നമസ്കാരമാണ്. ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് പറയുന്ന സമയത്ത് അള്ളാഹു തആല ഇപ്രകാരം പ്രതികരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഹാദാ ബൈനി വബൈന അബ്ദി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറയുന്നത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്. ആ ബന്ധം അവൻ സ്ഥാപിക്കുകയാണ്, അതവൻ പുനഃപ്രഖ്യാപനം നടത്തുകയാണ്. അതുകൊണ്ട് വലഹു മസഅല, അവൻ എന്ത് ചോദിച്ചാലും ഞാനതവന് നൽകും. എന്നിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷെ സ്വർഗമല്ല ചോദിക്കുന്നത്, നരകമല്ല, നരകത്തിൽ നിന്നുള്ള മോചനമല്ല ചോദിക്കുന്നത്, പിന്നെ ഹിദായത്താണ് ചോദിക്കുന്നത്.
അതിന് അയാൾ നൽകുന്ന മറുപടി വേറെയാണ്. അതാണ് ഇസ്ലാമിക അറിവുണ്ടായിട്ടും കാര്യമില്ല, ഭൗതിക അറിവ് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, ഇസ്ലാമികമായിട്ട് എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല. അയാൾ പറഞ്ഞത് എന്താ അറിയോ? സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. എന്നിട്ട് കേട്ടോളി അദ്ദേഹം പറഞ്ഞത്. അതായത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാർ, അവരുടെയൊക്കെ മാർഗത്തിൽ ഞങ്ങളെ ചേർക്കണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന്. അപ്പം അയാളുടെ സങ്കുചിതത്തെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, ബുദ്ധിശൂന്യത ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, ആ അനുഗ്രഹിച്ച ആളുകളാണ് ആരാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മിനൻ നബിയീന, അത് പ്രവാചകന്മാരാണ് പ്രധാനമായും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായ ആളുകൾ. സിദ്ദീഖീന, സിദ്ദീഖുകളാണ്. ഓരോ പ്രവാചകൻ വരുമ്പോഴും അതത് കാലഘട്ടങ്ങളിലെ ആ പ്രവാചകൻ പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള സംശയവും പ്രകടിപ്പിക്കാതെ ആദ്യമേ അവ്വലൻ, ആദ്യം അത് ഉൾക്കൊള്ളുന്ന ആളുകൾക്കാണ് സിദ്ദീഖുകൾ എന്ന് പറയുക. വശുഹദാഇ വസ്വാലിഹി. അതിന് അയാൾ പറയുന്നൊരു മറുപടി അല്ല ഉത്തരാണത്. അയാൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. അതിനൊരു കാരണമുണ്ടാവും. എന്താണ് കാരണം? അള്ളാഹു ഹിദായത്തിൻ്റേതായി തുറന്നുകൊടുത്ത മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുകയും ഇങ്ങനെ പിന്തിരിപ്പൻ ആശയം സ്വീകരിക്കുകയും ചെയ്യുക വഴി അള്ളാഹു അവരെ, അത്തരക്കാരായ ആളുകളെ നേർവഴിയിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. അള്ളാഹു അവരുടെ ഹൃദയത്തിന് സീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഞാൻ അവരുടെ എന്ന് പറഞ്ഞെങ്കിലും അപ്പം നമ്മളും അത് ഭയപ്പെടണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞു, ഇതിങ്ങനെ ഇളകി മറിയും. അതുകൊണ്ടാണ് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് മരണമാസന്നമായ സമയത്ത് എത്ര വയസ്സ് കാണും? ഏറ്റവും ചുരുങ്ങിയത് ഒരു തൊണ്ണൂറോ നൂറോ അതിനപ്പുറം ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് അപ്പം എത്ര പ്രായം ഉണ്ടാവും? ചെറിയ മകനാണ്, ചെറിയ മകനിൽ മൂത്താളാണ് യൂസുഫ്. അദ്ദേഹം ഈജിപ്തിലെ ഭരണാധികാരിയാണ്. അവിടെ ചെന്നിട്ട് കുറേ കാലം താമസിച്ച് മരിക്കുകയാണ്. അപ്പോൾ ഒരു നൂറിലധികം വയസ്സ് പ്രായം ഉണ്ടാവും. മരിക്കുന്ന സമയത്ത് മക്കളെ പന്ത്രണ്ട് പേരെയും അരികിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ ഒരു എൺപത് എഴുപത് തൊണ്ണൂറൊക്കെ വയസ്സായ മക്കളാണ്. അവരോടാണ് ചോദിക്കുന്നത്, മാ തഅബുദൂന മിൻ ബഅദീ, മക്കളെ, വാപ്പ മരണപ്പെട്ടു പോവുകയാണ്, ഏകദേശം അതിന് സമയമായെന്ന് തോന്നുന്നു. ഇത് ഹളറ യാക്കൂബ് അൽ മൗത്തു എന്നാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് മരണമാസന്നമായ സമയം.
ഇത് ഖാല ലി ബനീഹി, മക്കളോട് ചോദിക്കുകയാണ്, മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ എന്തിനെ ആരാധിക്കും? ആരെയെന്നല്ല, എന്തിനെ, ഏത് വസ്തുവിനെ, ഏത് മഖബറയെ, ഏത് ജാറത്തെ, ഏത് ദർഗയെ, ഏത് വടിയെ, ഏത് പൊടിയെ ആരാധിക്കും? അതിൽ മഹാന്മാരും മഹത്തുക്കളും അവരുടെ പ്രതീകങ്ങളും എല്ലാം പെടും. ഒക്കെ മുസ്ലിങ്ങളാണ് അവർ. അവിശ്വാസികളായിട്ട് ആ മക്കളിൽ ആരെങ്കിലും ഉള്ളതായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. ലൂത്ത് നബിയുടെ മക്കളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നൂഹ് നബിയുടെ മകനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ലൂത്ത് നബിയുടെ ഭാര്യയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നൂഹ് നബിയുടെ ഭാര്യയെയും മക്കളെയും മകനെയും പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കൾ ആരും അങ്ങനെയുള്ളവരായിരുന്നില്ല, അവരൊക്കെ മുസ്ലിങ്ങളായിരുന്നു. അതവരവിടെ പറയുന്നുണ്ട്. പക്ഷെ ചോദിച്ചു, എനിക്ക് ശേഷം എന്തിനെയാണ് ആരാധിക്കുക? എന്താ ചോദിക്കാൻ കാരണം? കൽബാണ് എപ്പോഴും മറിയാം മറിയാം എപ്പോഴും വ്യതിചലിക്കാം. എന്തെങ്കിലും ഒരു ചെറിയ പോയിന്റിൽ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ഖുർആനിലൊരു ആയത്തിറങ്ങി, മിൻകും മൻ യുരീദു ദുനിയാ വമിൻകും മൻ യുരീദുൽ ആഖിറ ഫമിൻകും മൻ യുരീദു ദുനിയാ വമിൻകും മൻ യുരീദുൽ ആഖിറ. പ്രവാചകൻ വളർത്തിയെടുത്ത പ്രവാചകന്റെ സ്വഹാബിമാരെ പറ്റി വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിറങ്ങാണ്, നിങ്ങളിൽ ദുന്യാവ് ആഗ്രഹിക്കുന്ന ആളുകളും പരലോകം ആഗ്രഹിക്കുന്ന ആളുകളും ഉണ്ട്. ഹൃദയത്തെ വായിച്ച ഹൃദയത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു പ്രവാചകൻ വളർത്തിയെടുത്ത ഏറ്റവും ഉത്തമരായ സ്വഹാബിമാരെ പറ്റി പറയാണ്, ദുന്യാവ് ഉദ്ദേശിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ചിലപ്പോൾ വളരെ ചെറിയ ലക്ഷ്യം ഉണ്ടാവുള്ളൂ. ഈ ആയത്തിറങ്ങിയതിന് ശേഷം സ്വഹാബിമാർ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബിമാരായ ഞങ്ങളിൽ, സ്വഹാബിമാർന്ന് അവർ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞങ്ങളിൽ പ്രവാചകൻ്റെ അനുചരന്മാരായ ഞങ്ങളിൽ ഐഹിക ലോകം ദുന്യാവ് ഉദ്ദേശിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ആയത്തിറങ്ങിയപ്പോഴാണ്. അതുവരെ ഞങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല ഒരാളെ പറ്റിയും. അപ്പോൾ പക്ഷേ അവരുടെയൊക്കെ എത്ര നേർത്ത ദുന്യവിയായ ആഗ്രഹമായിരിക്കും. എന്നിട്ട് അതിനാക്ഷേപിച്ചുകൊണ്ട് അള്ളാഹു തആല ആയത്തിറങ്ങി. എങ്കിൽ ഈ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭൗതിക താൽപ്പര്യം സ്വാഭാവികമായും മനുഷ്യനെ, വിശ്വാസികളെ, മുജാഹിദുകളെ പിടികൂടുകയും അതിനുവേണ്ടി അപ്പുറവും ഇപ്പുറവും മാറുകയും മറിയുകയും കരണം മറിയുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുകയാണ്.
അബദ്ധവശാലും തെറ്റിദ്ധാരണ അടിസ്ഥാനത്തിലാണെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷെ എന്തെങ്കിലും ഒരു ഭൗതിക നേട്ടം, അധികാരം, ഭൂരിപക്ഷം, പണം, സ്ഥാപനങ്ങളുടെ മേൽക്കോയ്മ, അതിൻ്റെ അധികാരം, അതെങ്ങനെ അലയൻസ് ചെയ്യുകയാണെങ്കിലല്ലോ എത്രയോ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി അത് ലഭ്യമാകുന്നവരുടെ കൂടെ നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മളൊക്കെ പറ്റി നമ്മൾ പഠിക്കണം. ഞാൻ ഇന്ന ആളുകളെന്ന് പറയില്ല. നമുക്ക് മനസ്സിലായിടത്തോളം സംസാരത്തിൽ നിന്ന് മനസ്സിലായതാ പറയുന്നു. നേർക്ക് നേരെ എന്നോ നമ്മളോടൊക്കെ സംസാരിക്കുന്ന സംസാരത്തിൽ നിന്ന് മനസ്സിലായതാണ് പറയുന്നത്. അങ്ങനെ നിന്നാൽ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ നിന്നാൽ ഇന്നിന്ന രീതിയിലുള്ള ഗുണങ്ങളുണ്ടെന്നും മറ്റത് ദോഷമുണ്ടെന്നും. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് അള്ളാഹു തടസ്സം നിൽക്കൂല. ഒരാളെ നിർബന്ധിച്ച് അള്ളാഹു തആല ഹിദായത്തിലേക്കും ആക്കൂല, ഹിദായത്ത് വലാലത്തിലേക്കും ആക്കൂല. അവൻ്റെ താല്പര്യം അതിനെ അള്ളാഹു പ്രോത്സാഹിപ്പിക്കും. അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ടുള്ള അവസരം കൊടുക്കും. മൻ തവല്ല തവല്ലല്ലാഹു അൻഹു വമൻ അഗ്റള അഗ്റളല്ലാഹു അൻഹു. ആരെങ്കിലും പിന്തിരിഞ്ഞു പോകുകയാണെങ്കിൽ അള്ളാഹു അവരിൽ നിന്ന് പിന്തിരിയും. നുവല്ലിഹി മാ തവല്ല എന്ന് പറഞ്ഞു. അവൻ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് തിരിയുന്നത്, അവൻ്റെ കാഴ്ചപ്പാട്, അവൻ ഖനം തൂങ്ങുന്നത് ദുന്യാവിലേക്കാണെങ്കിൽ അങ്ങനെ വിടും അവനെ. സമൃദ്ധമായി ദുന്യാവ് കൊടുക്കും. സ്വാഭാവികമായും തെറ്റിദ്ധരിക്കും. അള്ളാഹു എന്നെ ആദരിച്ചതിൻ്റെ ഭാഗമാണെന്ന് അവൻ കരുതും എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അതല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഇളകി മറിയാൻ സാധ്യതയുണ്ട്. നമ്മുടെ വിഷയം അതാണ്. അപ്പോൾ നല്ല ജാഗ്രത വേണം, നല്ലോണം ജാഗ്രത വേണം. യാക്കൂബ് നബി മക്കളോട് ചോദിക്കണമെങ്കിൽ എത്ര ഭയപ്പാട് വേണം. പത്ത് എൺപത് കൊല്ലമായിട്ട് തൗഹീദിൻ്റെ കുടുംബ പശ്ചാത്തലത്തിൽ സ്വന്തം പിതാവിനെ കണ്ട് വളർന്ന മക്കൾ, പത്തൊമ്പതിലേറെ പ്രായം ചെന്ന മക്കൾ എൻ്റെ മരണശേഷം ഈ തൗഹീദ് വിട്ടു പോകുമോ എന്ന് ഭയപ്പെട്ട് ചോദിക്കാണ്. മാ തഅബുദൂന മിൻ ബഅദി ഖാലൂ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹം വാഹിദൻ വ നഹ്നു ലഹു മുസ്ലിമൂൻ.
പിതാവേ, നിങ്ങൾ ഉള്ള കാലത്തും നിങ്ങളുടെ മരണശേഷവും ഞങ്ങൾ അള്ളാഹു ഒരൊറ്റ ഇലാഹിനെ മാത്രമേ ആരാധിക്കൂ. അതുകൊണ്ട് അഭിമാനത്തോടുകൂടി ധൈര്യമായി മരണപ്പെട്ടു കൊള്ളുക. നഅ്ബുദു ഇലാഹക, അങ്ങയുടെ ഇലാഹിനെയാണ് ഞങ്ങൾ ആരാധിക്കുക, വേറൊന്നിനെ ആരാധിക്കില്ല. വ ഇലാഹ ആബായിക, അങ്ങയുടെ പൂർവ്വ പിതാക്കന്മാരായ ഞങ്ങളുടെ പിതാക്കന്മാരായ വല്യപ്പമാരും മുത്താപ്പമാരുമൊക്കെ ആയിട്ടുള്ള ആളുകൾ. യാക്കൂബ് നബി ഇസ്ഹാഖ് നബിയുടെ മകനാണ്. ഇസ്ഹാഖ് നബി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനാണ്. അവരുടെ മറ്റൊരു മകനാണ് ഇസ്മായിൽ നബി. പ്രവാചക പാരമ്പര്യത്തിൽ, പ്രവാചക കുടുംബത്തിൽ കണ്ടും കേട്ടും വളർന്ന മക്കളോടാണ് ആദർശരംഗത്ത് എനിക്ക് ശേഷം മാറ്റമുണ്ടാകുമോ എന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാം ചോദിക്കുന്നതെങ്കിൽ എപ്പോഴും എപ്പോഴും മാറാവുന്നതാണ്, എപ്പോഴും മാറാവുന്നതാണ്. ആർക്കും മാറ്റം സംഭവിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് വേണം? നല്ല ജാഗ്രത, ആത്മാർത്ഥമായ പ്രാർത്ഥന. അള്ളാഹുവേ, ഹിദായത്തിൽ നിന്ന് സന്മാർഗത്തിൽ നിന്ന് തെറ്റിക്കരുതേ. ഞാൻ നിങ്ങളോട് പറയാണ്, എന്നോടടക്കമുള്ള നമ്മളോട് ഞാൻ പറയാണ്, ഏതൊരാദർശത്തിലും ഏതൊരു സംഘത്തിൻ്റെയും കൂടെ നിന്നിട്ടുണ്ടോ, ആ കൂടെ നിന്നിട്ടുള്ളത് ആ സംഘടനയ്ക്ക് വേണ്ടിയോ അതിൻ്റെ നേതാക്കൾക്ക് വേണ്ടിയോ ആണ് എങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത മാർഗം ശരിയല്ല. നമ്മൾ സ്വതന്ത്രമായി അള്ളാഹുവിന് വേണ്ടിയാണ്, ഇതാണ് യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെട്ട് നിന്നു. അപ്പോൾ അതിൽ ഇന്നവരും ഇന്നവരും ഉണ്ട്, അത് നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇന്നവരും ഇന്നവരും ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്നത്, അത് തെറ്റാണ്. അങ്ങനെ ഒരു രീതിയില്ല. അത് അവരെത്ര ഭക്തന്മാരാണെങ്കിലും ശരി, എത്ര ആരാധനയുള്ളവരാണ്. ഇപ്പം നാളെ നമ്മുടെ തന്നെ ക്ലാസ്സിൽ പറയുന്നു കേട്ടോ, നമ്മുടെ നേതാക്കന്മാർ രാത്രി സമയത്ത് തഹജ്ജുദ് നമസ്കരിക്കുന്നതിൻ്റെ പ്രാധാന്യം, അതുകൊണ്ട് അവരുടെ പിന്നിൽ അണിനിരക്കുക, അതാണ് ക്ലാസ്. ശരിയല്ലത്, അതൊന്നും ശരിയല്ല. ഞാൻ സുന്നി പള്ളി പള്ളി ദർസ് പഠിച്ചാൽ എൻ്റെ ഉസ്താദുമാരെ രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാരാണ്. നിരന്തരമായ ദിക്റുകളിലും ദുആകളിലും നിരതരായ ആൾക്കാരാണ്. ഞാൻ അവസാനം പഠിച്ച എൻ്റെ ഉസ്താദ് ഇരുമ്പുഴി പള്ളി ദർസിലാണ് ഞാൻ പഠിച്ചത്. കരിമ്പനക്കൽ മുഹമ്മദ് മുസ്ലിയാർ എന്നറിയും, ഇ എം എസിൻ്റെ നാട്ടുകാരനാണ്, പരമഭക്തനാണ്.
പരമഭക്തനാണ്, പക്ഷേ ആദർശം ഇങ്ങനെയാണ്. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരുടെ പിന്നിൽ നമ്മൾ അണിനിരക്കണം, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഒരു വ്യക്തിയെ കാണരുത്, ഒരു സംഘത്തെ കാണരുത്, സംഘടനയെ കാണരുത്. ആരെ കാണണം? ആരെ കാണണം? നിന്റെ ഈമാൻ കൊണ്ട് നിന്റെ രക്ഷിതാവിനെങ്ങനെ കാണണം. അൻതഅബുദല്ലാഹ കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഇബാദത്ത് മാത്രമല്ല, അള്ളാഹുവിനെ നീ ഉൾക്കൊള്ളണം, തൗഹീദ് നീ അംഗീകരിക്കണം, മുഹമ്മദ് നബിയുടെ റിസാലത്ത് നീ അംഗീകരിക്കണം. കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ. നീ സംഘടനാ നേതാക്കന്മാരെ കാണുന്നത് പോലെയല്ല, നീ സംഘടനയുടെ സെറ്റപ്പിനെ കാണുന്നത് പോലെയല്ല, നീ സംഘടനയുടെ ഭൗതിക നേട്ടങ്ങളെയും അതിൻ്റെ വിശേഷണങ്ങളെയും കാണുന്നത് പോലെ കാണുന്നത് പോലെയല്ല, അവർക്ക് ജനങ്ങൾക്കിടയിലും പൊതുജനങ്ങൾക്കുമിടയിലുള്ള സ്വാധീനത്തെ കാണുന്നത് പോലെയല്ല. കഅന്നക തറാ, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ. നീ ഈ ആദർശം സ്വീകരിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ നേരിട്ട് കാണുന്നത് പോലെ, അവൻ കാണുന്ന അവനെ കാണുന്നത് പോലെയുള്ള ആത്മാർത്ഥതയോടുകൂടി. എല്ലാ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. നമ്മൾ ഒരു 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 വ്യക്തിയോ എത്ര വ്യക്തിയോ അത് നമുക്ക് വിഷയമല്ല. അവർ കൂടി ഈ ആദർശത്തിലാണെങ്കിൽ അവർക്കും നല്ലത്. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ വ്യക്തികളെ കാണരുത്. അവരെത്ര ഭക്തരായിട്ടും കാര്യമില്ല, എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല, ഒന്നും ഫലപ്പെടില്ല. റബ്ബിൻ്റെ ഹിദായത്ത് കിട്ടാതെ എത്ര അറിവുണ്ടായിട്ടും കാര്യമുണ്ടാവില്ല.